എനിക്കാണെങ്കിൽ ഒരു സാധനം കുടിച്ചാൽ എപ്പോഴും അതിനെ കുടിച്ചുകൊണ്ടിരിക്കും. എനിക്ക് പാല് ഭയങ്കര ഇഷ്ടമാണ്. വെളുത്തിരിക്കണം. എനിക്ക് വെളുത്ത പാലാണ് കൂടുതൽ ഇഷ്ടം, സത്യം. എനിക്ക് ചോക്ലേറ്റ് ഒന്നും എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് വെള്ള നല്ല കൊഴുപ്പ് രൂപത്തിരിക്കണം കണ്ട. ഇക്കാ നൈറ്റ് ഫുൾ എവിടെ ഇറക്കും? അവക്കാടോ ട്രൈ ചെയ്യേ. എന്തിനാ എന്റെ ചെയ്യാറോ? ഒന്നാമത്തെ ടൈമിങ് കൂടുതലാണ്. ഞാൻ മൈരും കൂടി കുടിച്ചിട്ടുള്ള ടൈമിങ് കൂട്ടണോ? അല്ലേ തന്നെ എൻ്റെ എൻ്റെ ആളെ ആൾക്കാരെപ്പോഴും പറയും, ഓ ബിജി എന്നൊക്കെ പറഞ്ഞ് എന്നെ ഇതാക്കും, എന്നെ തെറിയും പറയും, എന്തിനാ അതുകൂടി കുടിച്ചിട്ട്. ഞാൻ ഭയങ്കര പതി പതിക്കേട ആളാണ്. ഞാൻ എൻജോയ് ചെയ്യും. എനിക്ക് കൂടുതൽ എൻജോയ് ചെയ്യണം, എനിക്കതിഷ്ടം. ഉം. കിട്ടണില്ല. ഷോപ്പ് എവിടെ? കല്ലടയില്. തണ്ടർ ജ്യൂസ് ആണോ? Yes, thunder juice. നാളെ നാളെ എത്തുള്ളൂ ഷോപ്പ്. നാളെ ഇപ്പൊ ഷോപ്പ് ക്ലോസ് ആക്കി. സമയത്ത് നമ്മൾ ഷോപ്പ് ആക്കിയ പന്ത്രണ്ട് മണിക്ക് ഷോപ്പ്. അയ്യോ, ഷോപ്പ് ക്ലോസ് ആക്കിയിട്ടില്ല, അരമണിക്കൂറും കൂടി ഉണ്ട്. പന്ത്രണ്ട് മണി ആകുമ്പോൾ ക്ലോസ് ആവും. ഉം. വന്നാ കളി നടക്കുമോ? അത് നീ എടുക്കുന്ന ലേഡിയായിട്ട് സംസാരിക്കണം, കളി എടുക്കുമോ എന്ന്. നീ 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 കളിയുടെ ആളാ? നന്നായി കളിക്കുവോ? അല്ല, നീ ന- നീ നന്നായി കളിക്കുവോടാ? കളിക്കുവോ? അല്ല, എനിക്ക് എനിക്കറിയാനാ, നീ കളിക്കുമല്ലോ അറിയണല്ലോ. ഹായ്, നന്നായിട്ട് കളിക്കുന്നതിനെ മാത്രമേ ഞാൻ ഷോപ്പിൽ വിടൂ. കളിക്കാം. ബിജു പറമ്പിൽ. ആ, നീ പോയിട്ട് കാര്യം ചെയ്യ്. നിന്നെ വീട്ടുമേലല്ല പറമ്പിൽ നിന്നാ. നീ പറമ്പിൽ പോയിട്ട് കുഴി കുത്തിട്ട് കുണ്ണ കൊറ്റി കയറ്റി അടിക്ക് ചെല്ല്. നിന്റെ വീട്ടിൽ പറമ്പിൽ പോയിട്ട് കുഴി കുത്തിട്ട് കുണ്ണ ആ കുഴിയിൽ പോയിട്ട് അടിച്ച് ചെല്ല്. അപ്പൊ മൈരി ഇറങ്ങി മൂട്ടടിക്കണ്ട. ബിജിമോൾ കുലുക്കുമോ? അല്ല, ഞാൻ കുലു അത്യാവശ്യം ഞാൻ കുലുക്കാറുണ്ട്. ഉം. ഇപ്പൊ ഡെയിലി കുലുക്കാ. സ്റ്റാഫ് സ്റ്റാഫ് ഉണ്ടോ? ആ, സ്റ്റാഫ് ഉണ്ട്. ഉം. അത് കാണാനുണ്ട് കുലുക്കന്റെ കുലുക്കിൻ. അയ്യോ, ഞാൻ എപ്പോഴും കുലുക്കും. ദിവസം ഒരു അഞ്ചാറ് വട്ടെങ്കിലും കുലുക്കും. എനിക്ക് കുലുക്കാതെ ഇപ്പൊ പറ്റണില്ല. അയ്യോ, എന്റെ കയ്യിൽ സ്റ്റാഫുണ്ട്. ആ, അങ്ങനെ അത് വേണ്ട. മലയാളിസ്ക്ക് സർവീസ് ഉണ്ട്. ആ, സർവീസ് മലയാളികൾ ചെയ്യും.
ചേച്ചിയുടെ ഡാൻസ് കടർന്ന് അപ്പൊ മനസ്സിലായി. കുലുക്കുമെന്നോ? ഞാൻ കുലുക്കും. അത് മാത്രമല്ലാത്ത കുലുക്കും കുലുക്കും. കുലുക്കി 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 എല്ലാം പോയി. ഷോ, നഖമൊക്കെ അങ്ങ് ഒടിഞ്ഞു പോയി. എന്താ ആക്കാനാ? കൈയുടെ രേഖ പോലെ ഇല്ലേ? ആ കൈരേഖ പോയി, അതെപ്പോഴും കുലുക്കുന്നോണ്ടാ. ഇവിടെ കുലുക്കാൻ പോയിട്ട് വേറെ സമയമില്ല, പിന്നെ കുലുക്കാൻ പോണ. കുലുക്കി സർബത്ത് ഉണ്ടാക്കുമോ? പിന്നെ ഞാൻ ഉണ്ടാക്കും. ഞങ്ങൾക്ക് വേണായിരുന്നു. എന്ത് കുലുക്കോ? നിങ്ങളെല്ലാരും കുലുക്കാറില്ലേ? ഞാനും കുലുക്കും. ആ, കൈയില്ലേ? ചേച്ചിയുടെ കുലുക്ക് കൊള്ളാം. ആ, എന്റെ കുലുക്ക് നല്ലതാ. എത്ര റിങ്സ് ഇതൊക്കെ ആ- അടിച്ചു മാറ്റിയതാവും. ആ, ഞാൻ എന്റെ കസ്റ്റമറെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റുന്ന മോതിരം എന്തിയേ? കുളിക്കുമ്പോൾ റിങ് ഇടരുത്, മുറിയും. ഇല്ല, ഞാൻ കുളിക്കുമ്പോ ഇടാറില്ല. റിങ് ഊരിട്ട് ഇടാറുള്ളൂ. റിങ് അതിന്റെ ഉള്ളിൽ കയറി പോവില്ലേ? ചേച്ചി വൺ വീക്കായി മെസ്സേജ് അയച്ചിട്ട് റീപ്ലൈ തന്നില്ല. അയ്യോ, റീപ്ലൈ തന്നില്ല. തരാട്ടോ.